വടകരയിൽ വീണ്ടും മുടിയനായ പുത്രൻ അരങ്ങേറുന്നു. പൊലിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് കെ പി എസ് സിയുടെ പ്രശസ്തമായ നാടകം ഫെബ്രുവരി രണ്ടിന് ടൗൺ ഹാളിൽ അരങ്ങേറുന്നത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Polika സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി രണ്ടിന് വടകരയിൽ കെ പി എസ് സിയുടെ മുടിയനായ പുത്രൻ അരങ്ങേറുന്നു. വടകര ടൗൺ ഹാളിൽ ആറു മണിക്കാണ് നാടകം. നിർധന കലാകാരന്മാർക്ക് സഹായധനം കണ്ടെത്തുന്നതിനായാണ് നാടകം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ സൂം സിനിമാസ് നിർമ്മിച്ച ചൂട്ട് സിനിമയിലെ പാട്ടുകളുടെ ഓഡിയോ പ്രകാശനവും നടക്കും. എ കെ രഞ്ജിത്ത് രചനയും സമദ് അമ്മാസ് സംഗീതവും നിർവഹിച്ച ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് പിന്നണി ഗായകരായ സിത്താര കൃഷ്ണകുമാറും അഫ്സലുമാണ്.
നിർധനരായിട്ടുള്ള നാടക കലാകാരന്മാരെ സഹായിക്കാൻ വേണ്ടിയാണ് കെ പി എസ് സിയുടെ മുടിയനായ പുത്രൻ ഫെബ്രുവരി രണ്ടാം തീയതി ആറു മണിക്ക് വടകര ടൗൺ ഹാളിൽ അരങ്ങേറുന്നത്. നമുക്കറിയാം, നിരവധി കലാകാരന്മാർ നമ്മളുടെ ഇടയിൽ നേരത്തെ വലിയ നാടക പ്രതിഭകളായിട്ടുള്ള ആളുകൾ പല അവശരായിട്ടും രോഗം കൊണ്ടും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ സഹായിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരമൊരു പരിപാടി നടത്തുന്നത്. അതോടൊപ്പം തന്നെ സൂം ഫിലിംസിൻ്റെ ചൂട്ട് എന്ന സിനിമയുടെ സംഗീത സംഗീത രചന നടത്തിയിരിക്കുന്ന എ കെ രഞ്ജിത്ത് മാഷാണ്. അതേപോലെ അതിൻ്റെ സംഗീതം നൽകിയിരിക്കുന്നത് സമദ് അമ്മാസാണ്. അതിൻ്റെ പ്രകാശനം ഈ ആറു മണിക്ക് നാടകത്തിൻ്റെ മുൻപേ ഒരു അഞ്ച് മണിയോടുകൂടി തന്നെ ടൗൺ ഹാളിൽ നിർവഹിക്കും. കെ പി എസ് സിയുടെ നാടകത്തിനെ പറ്റി പറയേണ്ട നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ച നിരവധി നാടകങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ മുടിയനായ പുത്രൻ എന്ന് പറയുന്ന സിനിമ സിനിമയായൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കെ പി എസ് സിയുടെ ആ പഴയ കാലത്തുള്ള അതേ പ്രൗഢിയും പ്രഭാവവും നിലനിർത്തിക്കൊണ്ടാണ് ഈ സിനിമ അല്ല ഈ നാടകം വടകര ടൗൺ ഹാളിൽ അരങ്ങേറുന്നത്.
വാർത്താസമ്മേളനത്തിൽ മണലിൽ Mohanan, C K Rajeevan, Mohandas, doctor K V A Prasad, V Kunhikannan, Viswan, V K Prakashan എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.